Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് സീസണിൽ നമ്മൾ ചെയ്ത ഫസ്റ്റ് എപ്പിസോഡിൽ ചെയ്ത സെയിം റെസിപ്പി ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ സെയിം റെസിപ്പി ആണോ എന്ന് ചോദിച്ചാൽ ആന്നു. എന്നാന്നോ, നമ്മളൊരു കുൽച്ച ചെയ്തില്ലേ, പനീർ കുൽച്ചയുണ്ട്, എന്താ പറയുക, ഒണിയൻ കുൽച്ചയുണ്ട്. കുൽച്ച ഉണ്ടാക്കാൻ നമുക്ക് എന്തും എടുക്കാം. അത് ഇപ്പോൾ ക്യാരറ്റ് ആവാം, ബ്രോക്കലി ആവാം, പിന്നെ എന്നാ കോളിഫ്ലവർ ആവാം, ഇഷ്ടമുള്ള ഹെൽത്തി ആയിട്ടുള്ളത് എന്നതേലും അതിനകത്ത് മിക്സ് ചെയ്യാം. പക്ഷേ മൈദ ഈ പറഞ്ഞ പോലെ ഹെൽത്തി അല്ലല്ലോ. എന്നാൽ പിന്നെ നമുക്ക് വീറ്റ് എടുക്കാം. അത് ആട്ട എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് പറയും. കമ്പാരിറ്റീവ്ലി ഏതാ നമ്മുടെ മൈദ വെച്ച് വെച്ച് നോക്കുവാന്നേൽ അത് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്തി എന്നൊന്നും ഒരിക്കലും പറയുകയില്ല. പക്ഷേ എന്നാ പറയാ, ഇത് പറഞ്ഞേച്ച കാര്യമില്ലല്ലോ. നമ്മളെല്ലാവരും പറോട്ട കൊതിയന്മാരും കൊതിച്ചികളുമായി, ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ. പക്ഷെ എന്നാ ചെയ്യാനാ, ഒരു ഗ്ലൂട്ടൻ വന്ന് അലർജി പിടിച്ചേ പിന്നെ ഗ്ലൂട്ടൻ അലർജി വന്നേ പിന്നെ മൈദയും പറോട്ടയും ഒന്നും തൊടാൻ ഒക്കുകയില്ല, ഈ കേക്ക് തൊടാൻ ഒക്കുകയില്ല, ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയേ. അതുകൊണ്ട് എന്നാ ചെയ്തു, ഞാൻ വിചാരിച്ചു ഇതൊക്കെ ചീത്ത സാധനം, അതൊന്നും തിന്നാൻ കൊള്ളത്തില്ലെന്ന് വിചാരിച്ച് അങ്ങ് മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്തു. അപ്പൊ പിന്നെ വലിയ പ്രശ്നമില്ല. പക്ഷെ എന്നാലും ബറോട്ട കാണുമ്പം അറ്റ്ലീസ്റ്റ് എടുത്ത് വെച്ചൊന്ന് എന്താ പറയുക, രുചിയൊക്കെ നോക്കി വെച്ച് തിരിച്ചങ്ങ് വയ്ക്കും. അല്ലാതെ നമ്മൾ അവിടെ പ്ലേറ്റേലല്ല പ്രത്യേകിച്ച് മാറ്റി വെക്കും. പക്ഷെ എന്നാ പറയാനാ, കൊതി പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എന്നാ ചെയ്യാന്ന് വെച്ചാൽ ഒരു ക്യാരറ്റ് കുൽച്ചയും രേഷ്മി കബാബ് എന്നൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടില്ലേ. പക്ഷെ അത് നമുക്കിവിടെ കൊണ്ട് പ്രാക്ടിക്കൽ അല്ല കബാബ് ഉണ്ടാക്കാൻ. പക്ഷെ അതിന് പകരം നമ്മുടെ രേഷ്മി ചിക്കൻ കറിയാണ് ചെയ്യുന്നത്. അത് നല്ല രസമാട്ടോ. ഈ കുൽച്ചയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം പ്രത്യേകിച്ച് ഇത് കഴിക്കാൻ ഏറ്റവും നല്ല എന്നാത്തിന്റെ കൂടെയാണോ നാണ്, നൂൽ പൊറോട്ട, പിന്നെ പൂരിയില്ലേ, പൂരിയുടെ കൂടെ കഴിക്കാൻ നല്ലതാ. അങ്ങനെയൊക്കെയാ നല്ലത്. പക്ഷേ ഇപ്പം നമുക്ക് ആ ഈ പറഞ്ഞ പൊറോട്ട, നാണ് ഇതെല്ലാം ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ പ്രാക്ടിക്കൽ അല്ല. പിന്നെ നാൺ ഇവിടെ ഉണ്ടാക്കാൻ ഒക്കും. പക്ഷേ നാണിനെ സംബന്ധിച്ച് പറയുവാന്നേൽ അത് ഉണ്ടാക്കി വെക്കുവാന്നേൽ ഭയങ്കര ഹാർഡായി പോകും. പിന്നെ എന്നാന്നറിയോ, ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അറിയാലോ, നാണ് കുറച്ച് തണുക്കുമ്പോഴത്തേക്ക് കട്ടിയാവുന്നേ, പിന്നെ അതൊക്കെ ഇച്ചിരി പാടല്ലേ. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ടാണ് ഞാനിന്ന് കുൽച്ച ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി കുൽച്ച രണ്ടാമത് ചെയ്യാം. ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കറിയാണ്. കറി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് വലിയ ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഞാനിപ്പം ഈ പ്രാവശ്യം ഞാൻ ഈ സീസണിൽ തീരുമാനിച്ചേക്കുന്നത് എന്നാന്നോ, ഒത്തിരി നേരം അടുക്കളയിൽ കിടന്ന് പണിയെടുക്കാതെ ഒരു ഇച്ചിരി എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ തീർക്കാൻ പറ്റുന്ന പോലത്തെ കറികളെ ചെയ്യാൻ പാടുള്ളൂ എന്ന് തീരുമാനമെടുത്തു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നാന്നറിയോ, അധികം താമസിക്കാതെ ഇതിന് എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന ഏത് സാധനം, ഞാൻ പറഞ്ഞ മീനാണേലും ഇറച്ചിയാന്നേലും ഈവൻ പച്ചക്കറി ആന്നേ പോലും, ഞാൻ പറയുന്നത് മാരിനേറ്റ് ചെയ്ത് വെക്കുവാന്നേൽ കുറച്ച് നേരം കൂടുതൽ വെക്കുന്ന ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പം ഇതും അതിവിടെ പ്രാക്ടിക്കൽ ആവുന്നില്ലല്ലോ അന്നേരം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതോടെ ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു സമാധാനം എന്നാന്ന് വെച്ചാൽ ഈ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സാധനം വറക്കാനാന്നേൽ ഈ പറഞ്ഞ പോലെ കുറച്ച് നേരം ഇരുന്നാൽ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ വേവിച്ച് കറിയാക്കുവാന്നേൽ വലിയ ടെൻഷനില്ല. എന്നാന്നറിയോ, അപ്പം മാരിനേറ്റ് ചെയ്ത് ബാക്കിയെല്ലാം ചെയ്തേച്ചിടുമ്പോഴത്തേക്ക് വലിയ പ്രശ്നം വരികയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് വെന്ത് ആ ഇറച്ചിയെ പിടിക്കുമല്ലേ, അന്നേരം വലിയ കുഴപ്പം വരികയില്ല.
ഇതെല്ലാം ഞാൻ പരീക്ഷണമാണ്. പക്ഷെ ഏറ്റവും ടേസ്റ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം തലേ, ഇതിപ്പോൾ ചിക്കൻ ആണെങ്കിലും ഈ ഇപ്പോൾ ഈ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ ആണെങ്കിലും മാരിനേറ്റ് ചെയ്ത് തലേന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ ഭയങ്കര സോഫ്റ്റ് ആവും. ഒന്നാമത്തെ കാര്യം ഈ മസാലയെല്ലാം ചിക്കനകത്ത് പിടിച്ചേച്ച് ആ എന്താ പറയുക, ആ ടേസ്റ്റ് ഒരു പ്രത്യേക. പക്ഷേ ഇപ്പം നമുക്കത് നോക്കാത്തതുകൊണ്ടും ഇപ്പം സഡനായിട്ട് നമ്മൾ തന്നെ വീട്ടിൽ ചെയ്യേണ്ടി വന്നാൽ എന്നാ എടുക്കും, ചെയ്തല്ലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, ആ ഒരു രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഫസ്റ്റ് വേണ്ടിയത് ചിക്കൻ കറിക്കുള്ള സാധനമാണേ. അതുകൊണ്ട് ഫസ്റ്റ് ചിക്കൻ ചിക്കൻ ഈ പറഞ്ഞ പോലെ ബോൺലെസ് ആന്നേ കുഴപ്പമില്ല, ബോൺ ഉള്ളതാണേലും കുഴപ്പമില്ല, ഏതായാലും പ്രശ്നമില്ല, ഏത് കിട്ടുന്നോ അതുപോലെ. പിന്നെ കഷ്ണം ചെറുത് വേണോ വലുത് വേണോ ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. ഫസ്റ്റ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവുക. അതിനു വേണ്ടി ആദ്യം തന്നെ ശുഭമായിട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി എരിവ് അനുസരിച്ച് ചേർത്തോ. ഇതിനധികം എരിവില്ല, പക്ഷേ ചിലർക്ക് ഇഷ്ടമാണല്ലോ എരിവ്, അതുകൊണ്ട് അതും ചേർക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി. ചിക്കന് വേണ്ടി അത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു കിലോയ്ക്ക് മൂന്ന് ടീസ്പൂണാണേ. വെളിയിൽ നിന്ന് മേടിക്കുന്ന റെഡിമെയ്ഡ് പേസ്റ്റ് ആണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് തൈര്, അധികം പുളിയില്ലാത്ത തൈര് മതിയേ. ഇതിൻ്റെ കൂടെ ഇച്ചിരി പച്ചമുളക്. ഇനിയിപ്പം ഈ രേഷ്മി കബാബ് കൂടുതലും ചെയ്യുന്നത് പച്ചമുളകാണ് ബേസായിട്ട് വരുന്നത്, ഇച്ചിരി മുളക് പൊടി വരത്തുള്ളൂ. അപ്പോൾ ഇത് അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച്, ചിലർക്ക് മുളക് പൊടി ഇഷ്ടമായിരിക്കും, പക്ഷേ ഇതിനൊരു ബേസ് റെസിപ്പി ഉണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് കുറച്ച് ഞാൻ പച്ചമുളക് ഇടുക. അപ്പോൾ നമ്മൾ തൈര് ചേർത്തേക്കും. അപ്പോൾ ഇനിയിപ്പോൾ ചേർക്കാൻ പോകുന്നത് നാരങ്ങാ നീരാണേ. അപ്പോൾ ഈ തൈരിന് വലിയ പുളിയില്ല, പക്ഷെ എന്നാൽ പോലും തൈരും നാരങ്ങയെല്ലാം ഒരു പുളിയുടെ വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഒരു ഒരു കുറച്ച് ചേർത്താൽ മതി. ഇത്രയും ചിക്കനില്ലേ, അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ അത് മതിയേ, ധാരാളം മതിയാവും. ഇനി എൻ്റെ കയ്യിലിരിക്കുന്നത് ഇന്ദുപ്പാണേ. ഇതെന്നാന്നറിയോ, ആക്ച്വലി കരി, അതായത് കനലിൽ നിന്ന് കരി എടുത്തിട്ട് നമ്മളതിനെ പുകയ്ക്കുക എന്ന് പറയില്ലേ, ആ സ്മോക്കി എഫക്റ്റ് കിട്ടുക, അത് നമുക്ക് ചില സമയം പ്രാക്ടിക്കൽ ആവത്തില്ല. അപ്പം എനിക്ക് അതിനോട് ചേർക്കുന്ന അതിൻ്റെ ഏകദേശം ഒരു ടേസ്റ്റ് വരുന്നത് ഈ ഒരു ഉപ്പ് ചേർത്താലാണേ. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി, ഇത് ഒത്തിരി അങ്ങ് ചേർത്തേക്കരുത്, ശകലവേ ചേർക്കാവുള്ളൂ. കാര്യം ഇത് ഇച്ചിരി ഒരു എന്താ പറയുമോ, അതിൻ്റെ ആ ആ ആ ഉപ്പിൻ്റെ ഒരു ചുവ ഒരു ഇച്ചിരി മുന്നിട്ട് നിൽക്കും. പിന്നെ വേണ്ടിയത് കുറച്ച് കസൂരി മേത്തി. ഇതും കൂടി പോകരുത്, കാര്യം ഇതും കഴിക്കും. പിന്നെ വേണ്ടിയത് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചതാണ്.
ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ക്രീം ചേർക്കാം, ബദാം പേസ്റ്റ് ചേർക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെന്ന് വെച്ചോ, അണ്ടിപ്പരിപ്പിൻ്റെ അണ്ടിപ്പരിപ്പില്ല, ബദാമില്ല, ക്രീമില്ല എന്ന് വെച്ചോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ സാധാരണ കപ്പലണ്ടി ഇല്ലേ, അത് അരച്ചേച്ചാലും മതി. പക്ഷേ കപ്പലണ്ടി മിക്കപ്പോഴും കിട്ടുമ്പോഴത്തേന് ഉപ്പ് ചേർത്തേച്ചാ കിട്ടുന്നത്. അപ്പോൾ ഈ ഉപ്പ് ചേർക്കുമ്പോൾ അതും കൂടെ നോക്കിയേച്ച് വേണം ചേർക്കാൻ. ഇപ്പം ഇതിലിപ്പോൾ ഒന്നും ഉപ്പില്ലായിരുന്നതുകൊണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലും മാത്രമേ ഉപ്പായിട്ട് ഇതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ ചേർത്തത് ഇന്ദുപ്പാണ്. ഇനിയും പോരാ എന്ന് തോന്നുവാണെങ്കിൽ ചിലർക്ക് ചില സമയം ഞാനിതൊക്കെ ആദ്യം പഠിക്കുമ്പോൾ എനിക്കൊരു സൈക്കോ ഉണ്ടായിരുന്നു. എന്നാന്നറിയോ, ഓ ഇത് ചേർത്താൽ പറ്റിയല്ല, മറ്റേ ഉപ്പ് തന്നെ ഇട്ടാലേ ഒക്കത്തുള്ളൂ എന്നൊക്കെ. അത് നോക്കിയേച്ച് ചേർത്താൽ മതി. ഇത് ഞാൻ ആ ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഈ ഉപ്പ് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് മറ്റേ സാധാ ഉപ്പ് ചേർക്കുകയും വേണ്ട, ഒരു സ്മോക്കി എഫക്റ്റ് ഇതിന് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടി മാത്രം ചേർത്തതാണ്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ച് വെക്കണം. ഓക്കെ, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ഇനി കുറച്ച് പരിപാടിയുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടത്? നെക്സ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് സവാളയുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്. ഇത് കുറച്ച് ഫാറ്റി ഫുഡാണോ റിച്ച് ഫുഡാണോ എന്നൊക്കെ ചോദിച്ചാൽ കൺഫ്യൂഷനാ. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മൾ നല്ല ആഹാരം വെക്കുമ്പം ബാക്കിയൊന്നും ചിന്തിക്കരുത്, രുചിയോടെ കഴിക്കാൻ മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് കുറച്ച് റിഫൈൻഡ് ഓയിലാണ്, മറ്റേ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇത് കുറച്ച് ഒഴിച്ച് വെച്ച് നമ്മുടെ ഉള്ളിയും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് ഉള്ളി ഒന്ന് വേവണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കൂടെ അങ്ങ് ഇടാവേ. ഇത് നല്ലതായിട്ട് ഒന്ന് എന്താ പറയുക, എപ്പോഴും ഞാൻ പറയത്തില്ലേ ഉള്ളി ഭയങ്കരമായിട്ട് മൂക്കണം ഇത് പറയത്തില്ലേ, അതേപോലെ വേണ്ട, ഒന്ന് വയന്ന് കിട്ടിയാൽ മതി. അതായത് ഉള്ളി ഒന്ന് വേവണം. ആ ഇപ്പം നമ്മൾ ഉള്ളി നോക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് ഇല്ലേ, അതല്ല, നമ്മൾ ചവയ്ക്കുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ. അല്ല ഒരുപാട് മൊരിഞ്ഞും പോവല്. ഇച്ചിരി ഉപ്പിട്ട് വാട്ടാന്ന് വിചാരിച്ചാൽ ഇടുന്നോണ്ട് വിരോധമൊന്നുമില്ല, ഇടുന്നോണ്ട് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ചിക്കനേൽ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടില്ലേ, അന്നേരം ഒന്ന് നോക്കിയേച്ച് ഉപ്പ് ചേർത്താൽ മതി. എന്തായാലും ഇത്രയും ഗ്രേവി എല്ലാം ചേർത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് വേണ്ടി വരും. അപ്പം ഇപ്പോൾ ഉള്ളി ചേർക്കുന്നോണ്ടും വിഷമമൊന്നുമില്ല. നമ്മുടെ ഉള്ളി ഒരു ഇത്രയും വെന്താൽ മതിയേ. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അതേ പാത്രത്തിലോട്ട് ഈ ഉള്ളി അങ്ങ് മാറ്റുവാണേ.
ഇനി അതേ പാത്രം തന്നെ വെച്ചേച്ച് ഇതിനകത്തോട്ട് സെയിം അതേ എണ്ണ, കുറച്ച് എണ്ണയും ഒരു ഇച്ചിരി ബട്ടർ കൂടെ ചേർത്താണ്ടല്ലോ ഭയങ്കര നല്ല ടേസ്റ്റാണ്. അതല്ല എണ്ണ മാത്രം ഉപയോഗിക്കുന്നെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല. ഈ ബട്ടറും കൂടെ ഒന്ന് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതെന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതൊരു ഇച്ചിരി ആറി കഴിയുമ്പോൾ മിക്സിയിലിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അപ്പം തീ ഒത്തിരി നല്ല കുറച്ച് വെച്ച് വെച്ച് നമ്മുടെ ഈ സ്പൈസസ് ഇല്ലേ, കുറച്ച് ഏലക്ക, ഗ്രാമ്പു, അത് ഇത്ര എണ്ണം ആറെണ്ണം ഏഴെണ്ണം എന്നൊന്നും ഞാൻ പറയുകയില്ല, നമുക്കറിയാലോ എത്രയാ വേണ്ടതെന്നുള്ളത്, നമ്മുടെ ഒരു ഫ്ലേവർ, ആ എത്ര ഏലക്ക ഇട്ടാൽ അത്ര മണം വരും. അങ്ങനെ പട്ട മാത്രമേ ഞാൻ പറയത്തുള്ളൂ, ഒരുപാട് ഇടരുത്, അതിൻ്റെ ഒരു കുത്തൽ എന്തായാലും ഉണ്ടാവും. പിന്നെ ഒരു പട്ടയുടെ ഇല, ഇത് സൂക്ഷിക്കണം, ഏലക്ക ഇട്ടാൽ ഇത് പൊട്ടും, അതാണ് അതിൻ്റെ ആ പരുവവും. അപ്പം എന്നാ ചെയ്യേണ്ടതെന്നറിയോ, നമ്മുടെ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അത് ഇതിനകത്തോട്ട് ഞാനങ്ങ് ഇടുക. ഈ ചിക്കൻ ഈ ബട്ടറിനകത്തും ഈ എണ്ണയ്ക്കകത്തും കിടന്നേച്ച് ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്നറിയാവോ, ഇത് ശരിക്കും ഒരു വൈറ്റ് കളറാവണം, ഒരു ചെറിയതായിട്ട് അതൊന്ന് വേവും, വെന്തേച്ചാണ് അതൊരു വൈറ്റ് കളറാവുന്നത്. ആ സമയം വരെ ഇത് ഇതിനകത്ത് കിടന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തേര് ആ വഴന്ന് വഴന്ന് വരുന്ന സമയമില്ലേ, ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ചിക്കൻ ആ വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ആ ഉള്ളിയും അണ്ടിപ്പരിപ്പും കൂടെ വഴറ്റിയേച്ച് ഞാൻ അരച്ചതാ, അത് ഇതിനകത്ത് കൂട്ട് ഇടുവാന്നേ. അതിൻ്റെ അരപ്പൊട്ടും കളയണ്ട. ഇത് എന്നാന്നറിയോ, കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് എടുക്കാവേ, കളയണ്ട. ഇതാണ് മറ്റേ കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊട്ടും കളയണ്ട. ഇതൊന്നുകൂടെ ഇതിനകത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ പച്ചച്ചോവ ഉണ്ടല്ലോ, അത് വഴറ്റിയപ്പോൾ മാറി, പക്ഷെ എന്നാലും ആ ചിക്കനേലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് ഓപ്ഷൻസ് ചെയ്യാം. ഒന്നെങ്കിൽ ചിക്കൻ കുറച്ച് നേരം കൂടെ മാരിനേറ്റ് ചെയ്ത് ആ മസാല അതിൽ പിടിക്കണം എന്ന് നമുക്ക് തോന്നി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വേണമെങ്കിൽ ഈ അണ്ടിപ്പരിപ്പും ഉള്ളിയും കൂടെ വറുത്തതില്ലേ, അതൊന്ന് നല്ലോണം ആ ബട്ടറിലും എണ്ണയിലോട്ടൊന്ന് നല്ലോണം മൊരിച്ചിട്ട് ഈ ചിക്കൻ ചേർത്താലും മതി. അതല്ല ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അഥവാ രണ്ടാമത് ആദ്യം ചിക്കൻ ചേർത്തിട്ട് പിന്നെയാ നമ്മൾ അരച്ചത് ചേർക്കുന്നതെങ്കിൽ കുറച്ച് നേരം ആ ചിക്കനകത്തൂടെ കുറച്ച് നേരം ഇട്ടൊന്ന് വഴറ്റണം. കാര്യം ആ ചിക്കൻ്റെ ആ ഒരു നമ്മൾ ചേർത്ത അരപ്പില്ലേ, അതും കൂടി അതിനകത്തോട്ടൊന്ന് മിക്സ് ആവണം. മിക്സ് ആയതിന് ശേഷം ഞാൻ ഈ സൈഡിൽ കാണുന്ന കൂട്ട് ആ എണ്ണയൊക്കെ ഒന്ന് ഇച്ചിരി തെളിഞ്ഞു വന്നാൽ അതിൻ്റെ ആ ഒരു പരുവം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചേർത്തതിനൊക്കെ ഒരു ഒരു ചിക്കനൊക്കെ ആണെങ്കിലും ഞാൻ മസാല ഒന്നും മൂപ്പിച്ചേച്ചൊന്നുമല്ല ചേർത്തേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഒരു പച്ചച്ചൊവ എന്ന് പറയുമല്ലോ, അത് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൈഡിലെ കൂടെ ഈ ഈ ചേർത്ത എണ്ണയും ബട്ടറും ഒന്ന് തെളിയുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യമായിട്ട് ഈ ഒരു കറി ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത് ഒരു നോൺ സ്റ്റിക്ക് പാനെ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം എന്നാന്നോ, നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്തതാണ്. അപ്പോൾ സാധാ ഒരു ചീനച്ചട്ടി വെക്കുവാന്നേൽ പെട്ടെന്ന് കറി അടി പിടിക്കും, കരിയുകയും ചെയ്യും. മറ്റേ ഇതാണെങ്കിൽ നമുക്ക് അധികം അടി പിടിക്കുകയില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഏതത്തിനനുസരിച്ച് അത് ഇളക്കാനും ഒക്കും. ഇനി ഇതിൻ്റെ പരുവം ഒട്ടും അറിയാൻ മേലെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഈ എണ്ണ തെളിയുന്ന മാത്രം ശ്രദ്ധിച്ചേച്ചാൽ മതി. ഏറ്റവും ബെസ്റ്റ് ചെറിയ തീയെ വെച്ച് തെളിയിക്കുന്നതാ ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ ചിക്കനേയും തന്നെ ഇറങ്ങുന്ന വെള്ളം വെച്ച് ചിക്കൻ ഒന്ന് വേവുകയും ചെയ്യും. അന്നേച്ച് നമ്മൾ ഈ ബാക്കി വെള്ളം ചേർത്ത് കുറച്ച് നേരം ഇട്ടാൽ മതി. ആക്ച്വലി രേഷ്മി കറി പറയുമ്പോൾ കുറച്ചൊരു ഓഫ് വൈറ്റ് കളറായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. ഞാൻ ചേർത്ത എന്നാന്ന് വെച്ചാൽ എനിക്ക് ഇച്ചിരി ഒരു എരിവ് ബേസിക്കലി വേണം, അതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. ഇത് എൻ്റെ വേർഷൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതല്ല ഈ റെഡ് കളർ വേണ്ട എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ചേച്ച് പച്ചമുളക് കൂടുതൽ ചേർത്താൽ മതി. അപ്പോൾ അതിനൊരു ഓഫ് വൈറ്റ് കളർ കിട്ടും. കണ്ട, ഇപ്പോൾ ആ എന്താ പറയുക, വെള്ളം മുഴുവൻ പറ്റിയേച്ച് ആ ഇറച്ചി ഇങ്ങനെ ഒന്ന് മൂത്ത് മൂത്ത് വരുന്നുണ്ടേ. അതാ അതിൻ്റെ ഒരു പരുവം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കുറച്ചുകൂടെ അതിനെ വ്യക്തമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന അരപ്പില്ലേ, അത് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവും. അത് ആ ഡ്രൈ ആവുന്ന പരുവാന്നേൽ പെർഫെക്റ്റ് ആണേ. അതല്ല ഇനിയിപ്പോൾ നേരെ ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുവാന്നേലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞേ. എണ്ണ തെളിയാം, അതും മതിയാവും.
ഒത്തിരി എളുപ്പമുള്ള പണിയാണെന്ന് പറഞ്ഞേച്ചാ ഈ പണി തുടങ്ങിയെന്ന് നിങ്ങൾ പറയും, പക്ഷെ അല്ല കേട്ടോ. ഇപ്പൊ കാണുന്നോണ്ടാണ് ഇത് ഒത്തിരി പണിയായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ ഒരു കറിയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിവിടെ തന്നെ നിൽക്കാൻ പറ്റുന്നത്. മറ്റേ നമ്മൾ അടുക്കളയിൽ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരു കറി വെച്ച് വെച്ച് അതിൻ്റെ പുറകെ ബാക്കിയെല്ലാം ചെയ്യാനായിട്ട് പോകും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ബെസ്റ്റ് കറി ഇത് തന്നെയായിരിക്കും. ഇപ്പൊ ഇതേണ്ട ആ മസാലയെല്ലാം നല്ലോണം ഡ്രൈ ആയേ. നല്ലോണം ഡ്രൈ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദേ സൈഡിലൊക്കെ നോക്കുമ്പോഴത്തേനും നല്ലോണം അറിയാൻ നോക്കും. നേരത്തെ ഒരു ഇച്ചിരി വാട്ടറി ആയിട്ടല്ലേ കിടന്നത്, ഇന്നേരം അത് ഇപ്പം ഇല്ല. ഒരു ഇച്ചിരി നേരവും കൂടെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തേച്ചാൽ മതി. അന്നേരം ആ ഇതാണ്ട് ഈ തവിയയിലൊക്കെ പറ്റി പിടിച്ച് വെച്ചിരിക്കുന്നൊക്കെ അതിനകത്ത് അങ്ങ് മാറും. ഇച്ചിരി കൂടെ നേരം മതിയാവും. ഇനിയിപ്പോൾ അഥവാ നമ്മുടെ വീട്ടിൽ നോൺ സ്റ്റിക്ക് പാന് ഒത്തില്ല എടുക്കാന്നുണ്ടെങ്കിൽ ചീനച്ചട്ടി ചെയ്യുവാണെങ്കിൽ ഒരു കാര്യം മാത്രം ഓർത്തേച്ചാൽ മതി, ഇതേപോലെ ചിക്കൻ എടുത്തിട്ട് വഴറ്റണ്ട. ആ ഉള്ളി ഒന്ന് നല്ലോണം മുരിച്ചെടുത്തേച്ച് ചിക്കൻ ഇട്ടോ, ഇട്ടേച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങ് വേവിച്ചോ എന്നും പറഞ്ഞ് രുചിക്ക് ഒരു വ്യത്യാസവും വരികയില്ല. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഈ ബാക്കി വെള്ളവും കൂടി ഇതിനകത്ത് അങ്ങ് ഒഴിക്കുവാണേ. ഇനി ആ ചിക്കൻ വേണ്ടായോ, അന്നേരം ഇത്രയും വെള്ളം എന്തായാലും പോരാ, ഇച്ചിരി കൂടെ വേണം. നമ്മൾ ആ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കേണ്ട കാര്യം എന്നാന്നോ, നമുക്ക് എത്ര ഗ്രേവി വേണ്ടേ, എന്നാൽ ചിക്കൻ എത്ര വേവാനുണ്ട് അതനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാൻ. പിന്നെ ചിക്കനേന്ന് വെള്ളം ഇറങ്ങും, അത് നോക്കി ചിലപ്പം ചിലരെന്നോട് പറയാറുണ്ട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അങ്ങ് ഒത്തിരി നീട്ടം കിട്ടിപ്പോയാലായിപ്പോയി ചേച്ചി, പിന്നെ ആ അരപ്പ് ചേർത്തതൊന്നും ആ രുചി ആ കറിക്ക് വന്നില്ല എന്ന്. അത് ഇതുകൊണ്ടാണ്, നമ്മൾ എന്നാന്നറിയോ അളവ് തെറ്റിപ്പോകുന്നതുകൊണ്ടാണ് ആ വെള്ളം ചേർക്കുന്നതിൻ്റെ. അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ചേർക്കുമ്പോൾ ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചേച്ചാൽ മതി. ഓക്കെ, ഇനി ഒരു ചെറിയ തീയിലിരുന്നിട്ട് ഈ ചിക്കൻ ഇവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് കുൽച്ച ഉണ്ടാക്കാൻ പോവാണേ. അതിനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് ചെറിയ തീയല്ലേ, ഒരുപാട് വലിയ തീയിടരുത്, കാര്യം അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തേക്കുന്ന, അതുകൊണ്ട് ചെറിയ തീയയിലിട്ടേച്ച് ഈ ചിക്കൻ ഒന്ന് വേവാനായിട്ടുള്ള നേരം കൊടുക്കാം. ഓക്കെ, ഇതിവിടെ അടച്ചിട്ടോട്ടെ. ചീനച്ചട്ടിയിലാണെങ്കിൽ ശ്രദ്ധിച്ചോണം, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധ എപ്പോഴും വേണം. പാനാണെങ്കിൽ വലിയ പ്രശ്നമില്ല, കാര്യം അധികം അടി പിടിക്കുകയല്ല, നമ്മുടെ ഒരു ശ്രദ്ധ ഇടയ്ക്ക് ചെല്ലണം. പിന്നെ ഉള്ളത് ഇനി ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് വെച്ചാൽ ചിക്കൻ ഒന്ന് വേവുകയും വേണം, നമ്മൾ ചേർത്തേക്കുന്ന ആ എണ്ണയും ബട്ടറും ഉണ്ടല്ലോ അതൊന്ന് തെളിയുകയും വേണം. ഇതെല്ലാം തെളിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്രഷ് ക്രീം ഒഴിച്ചേച്ച് വാങ്ങാവേ. പിന്നെ ഇഷ്ടം പോലെ മല്ലിയില, അതാന്നല്ലോ ഇതിൻ്റെ ഒരു എന്താ പറയുക, കറിവേപ്പിലിടാനൊക്കത്തില്ല, അതുകൊണ്ട് ഇഷ്ടം പോലെ മല്ലിയിലയും കസൂരി മേത്തി കുറവാണെന്നുണ്ടെങ്കിൽ അതുകൂടെ ഇച്ചിരി ഇടുക, കാരണം നല്ലൊരു മണം വരുവേ. നമുക്കിനി കുൽച്ചയ്ക്ക് വേണ്ടിയുള്ള സാധനം എന്നാന്ന് വെച്ചാൽ മൈദയാ. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ക്യാരറ്റാ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഏത് ഏത് വെജിറ്റബിളാണ് നമുക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം. മല്ലിയില ഒരു ഇച്ചിരി കൂടുതൽ ചേർത്തോ. ഈ കുൽച്ച എന്നെ പഠിപ്പിച്ചത് എൻ്റെ സിസ്റ്ററിലോ കേട്ടോ.
ആദ്യം നമ്മളൊരു ബൗൾ എടുത്തിട്ട് ഇതിന് വേണ്ടിയ സാധനങ്ങൾ ഞാൻ ഓരോന്നായിട്ട് പറയാം, അതായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പം. കുറച്ച് മൈദ വേണം. ആ മൈദയ്ക്ക് വേണ്ടിയുള്ള ഉപ്പ്. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ക്യാരറ്റാണ് ഞാൻ എടുക്കുന്നത്. ക്യാരറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങനെ ചെത്തുവാന്ന് വിചാരിക്കരുത്. കഴുകി അതിൻ്റെ തൊലിയെല്ലാം ചെത്തി വെച്ചേക്കുക. ഒരു ഫുൾ ഒരു മുഴുത്ത ക്യാരറ്റ് മുഴുവൻ ഇടാവേ. അല്ലേലുണ്ടല്ലോ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ പരത്താൻ പാടായിരിക്കും. നമുക്ക് എത്രയാ ഇത് ചപ്പാത്തി പോലെ പരുവത്തിനാ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ എത്ര അംഗങ്ങൾ നോക്കി വെച്ചാൽ അതനുസരിച്ച് വെച്ച് നമ്മൾ കുഴച്ചെടുത്താൽ മതിയേ, എത്ര വേണം. അതുകൊണ്ട് ആ മൈദയുടെ അളവൊന്നും ഞാൻ പറയാത്തെ. ഇനി ഇതിൻ്റെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഇച്ചിരി മല്ലിയില, ഇതും കുഞ്ഞു കുഞ്ഞായിട്ട് ഇതിനകത്തോട്ട് അരിഞ്ഞിടണേ. ഓക്കെ, ഇനി ഇതിനകത്ത് വേണ്ടിയത് ഒരു ഇച്ചിരി പഞ്ചസാരയാണേ. പഞ്ചസാര എന്ന് പറയുമ്പോൾ ഒത്തിരി വലിയ സ്പൂണിനൊന്നും വേണ്ട. വേണ്ട ഈ കണക്കിനൊരു സ്പൂണിന് ഒരൊറ്റ സ്പൂണ്, ഒരു ഒന്നര സ്പൂൺ മാക്സിമം മതി, ഇത്ര മതി, ഒരു സ്പൂൺ മതിയേ. പിന്നെ ഇതിന് വേണ്ടിയത് കുറച്ച് പാലാ. പാല് ചൂട് പാലാവാം, തണുത്ത പാലും ആവാം. ഇനി ഇതെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചൂട് പാലാന്നേ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും നമ്മുടെ മൈദ. അതല്ല തണുത്ത പാലാണെങ്കിൽ വലിയ കുഴപ്പമില്ല, കുറച്ച് നേരം ഇരിക്കണം എന്നേ ഉള്ളൂ. കുഴയ്ക്കുമ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് നോക്കിയാൽ കുഴച്ചാൽ മതി. നമ്മൾ ചിലർ പറയും നമ്മൾ കുഴയ്ക്കുമ്പോൾ അത്രയും സോഫ്റ്റ് വരികയില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൂട് പാല് അല്ലെങ്കിൽ ചൂട് വെള്ളം ഇതൊക്കെ നല്ലത് കുഴയ്ക്കാനായിട്ട്. ഇത് പരത്താനായി ഇച്ചിരി ശ്രദ്ധിക്കാനുള്ള മാവിട്ട് പരത്താം. കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പം എന്നാ പറയുക ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പരത്തുമ്പോഴത്തേക്ക് അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് മാവ് ചേർത്തേച്ച് കുഴയ്ക്കാം. ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ എന്നാ പറയുക ഈസ്റ്റോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ അങ്ങനെയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഞാൻ പറഞ്ഞ കഴിയുന്ന അങ്ങനത്തെ ഒന്നും ഇടാതെ നമ്മൾ നല്ലതായിട്ട് എടുക്കുന്ന നല്ലേ.
ഇനി ഇതും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ കൈയും ഈ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. എനിക്ക് എൻ്റെ ചിക്കൻ കറി എന്ത് പരുവായോ നോക്കണം. ഇത് ഇളക്കണമെന്നുണ്ടെങ്കിൽ കൈ കഴുകിയാലേ പറ്റത്തുള്ളൂ. ഇനി ഇത് വെന്ത് കഴിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം എനിക്ക് ചെയ്യാനുള്ളൂ, ഫ്രഷ് ക്രീം ചേർക്കണം. ഞാൻ ഇപ്പോൾ കുൽച്ചയ്ക്ക് പരത്താനുള്ള എല്ലാം റെഡിയാക്കി വെച്ചേക്കെ. പാതാമ്പുറം നല്ല അസലായിട്ട് തുടച്ചിട്ടേക്കുക. എന്നറിയോ, വീട്ടിൽ ഈ ചപ്പാത്തി പരത്തുന്ന കല്ലുണ്ടേ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ കൈവാക്ക് ഇതിൻ്റെ മേളിലിട്ട് പരത്താനാണ്. കാര്യം എന്നാന്നോ അറിയത്തില്ല, എന്നാ കാര്യമൊന്നും പറയാൻ അറിയത്തില്ല, പക്ഷേ ഇതാ എനിക്ക് ഏറ്റവും കൈവാക്ക്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ പാതാമ്പുറം നല്ലതായിട്ട് തുടച്ചിട്ടുണ്ട്. തുടച്ചിട്ടേച്ച് വൃ നേരത്തെ കിടന്ന പോലെ അല്ലല്ലോ അടുക്കള ഇപ്പോൾ കിടക്കുന്നത്, നല്ല വൃത്തിയായിട്ടല്ലേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഫസ്റ്റ് എനിക്കൊരു ഇതിൻ്റെ ഒരു ഫൈനൽ ചെയ്യാനുണ്ടല്ലോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് കുറച്ച് ഫ്രഷ് ക്രീം എനിക്ക് ചേർക്കണം. ഇതിനെ ഓഫ് വൈറ്റ് കളറാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്കിപ്പം ഈ പറഞ്ഞ പോലെ കാശ്മീരി മുളക് പൊടിയുടെ ഒരു ഒരു ഇച്ചിരി എന്താ പറയുക ചേർത്തതിൻ്റെ ഒരിതാണ് ഇതിന് ഈ ഒരു റെഡ് കളർ, അല്ലെങ്കിൽ ഇതും കൂടെ ചേർക്കുമ്പോൾ അതൊരു ഓറഞ്ച് കളറാവും. അപ്പോൾ അത് വന്നത്. അതല്ല പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ അല്ല ഓഫ് വൈറ്റ് ആവണം വേണമെന്ന് തോന്നുന്നെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് കൂട്ടിക്കോണം, അളവ് കൂട്ടിക്കോണം. ക്രീം ഒഴിച്ചു കഴിഞ്ഞു. ഇനി അധികം നേരം ഇട്ട് തിളപ്പിക്കണ്ട. അതിന് പകരം അതിനകത്തോട്ട് എനിക്ക് കുറച്ച് മല്ലിയില ധാരാളം ഇടണം. എനിക്ക് കസൂരി മേത്തിയുടെ ഒരു മണം ഒത്തിരി വന്നില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത്, ഒരു ഇച്ചിരി ഇലയും കൂടെ ഇടുവാണേ. ഒത്തിരി ഇടത്തില്ല, ഇച്ചിരി ഇടത്തുള്ളൂ. ഇത് ഒരുപാട് നമ്മൾ നേരത്തെ ഇട്ടതാ, എനിക്ക് പേടിയത് ഇടാനായിട്ട്. എന്നാന്ന് വെച്ചാൽ കഴിക്കും. ഓക്കെ, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതെല്ലാം ചേർത്തേച്ച് ഇച്ചിരി നേരം അടച്ച് ഞാൻ മാറ്റുക. ഇനി ഞാൻ എൻ്റെ ചപ്പാത്തി കല്ല് ചൂടാവാനായിട്ട് വെക്കുവാണേ. ഓക്കെ, ഇത് ചൂടാവട്ടെ. ഇത് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കുൽച്ച പരത്താവേ. വേണ്ട, നോക്കിയാ കണ്ടോ, ഈ സോഫ്റ്റായി ആ മാവ്. കുറച്ചുകൂടെ നമ്മൾ ചൂടുവെള്ളം അല്ലെങ്കിൽ ചൂട് പാലാന്നേൽ ഇതിനെക്കാട്ടിൽ നല്ലതായിട്ട് സോഫ്റ്റ് ആവും. പക്ഷേ അത് സോഫ്റ്റ് ആകുമ്പോൾ ശ്രദ്ധിച്ചോണം, എന്നാന്ന് വെച്ചാൽ നമുക്ക് പരത്താൻ പാടായിരിക്കും. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പോലെ എന്നാ കയ്യെ കയ്യിൽ ഒട്ടിയിട്ടൊക്കെ പരത്താൻ ഇച്ചിരി പാടാണ്. ഇത് മറ്റേ ചപ്പാത്തി പോലെ അത്രയും വലുതാവത്തില്ല.
ഇത് ചുട്ടെടുക്കുമ്പോൾ നമുക്കൊന്നെങ്കിൽ റിഫൈൻഡ് ഓയിലിൽ ചുട്ടെടുക്കാം, അല്ല ഡാൽഡയിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ നെയ്യിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ബട്ടറിൽ ചുട്ടെടുക്കാം. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഞാൻ പറയാൻ കാര്യം, ഇതിൽ ഏതാ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അത് നമുക്ക് ചേർത്ത് ചുട്ടെടുത്ത് വെച്ചാൽ മതി. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ അഥവാ വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാന്നേൽ അത് ചെയ്യുന്നതുകൊണ്ട് കുറ്റമൊന്നുമില്ല. ഇതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞത് കുറച്ച് അയ്മോദകവും കൂടെ ചേർക്കുവാന്നേൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് റിഫൈൻഡ് ഓയിലാണ്. ബട്ടർ വേണ്ടിയവർക്ക് ബട്ടർ ആവാം. ഇനി അതവിടെ കിടന്ന് മൊരിയിട്ട് ഇനി നെക്സ്റ്റ് ഇതേപോലെ എല്ലാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് കുൽച്ച അത്രയും മതിയേ. നമ്മൾ ചപ്പാത്തി ചുടത്തില്ലേ അത്രയും മൊരിഞ്ഞാൽ മതി. ഇനി ചിലരാണെങ്കിൽ ഒത്തിരി മൊരിയുന്നവർക്ക് ഇഷ് മൊരിയുന്നത് ഇഷ്ടം, അന്നേരം ഇച്ചിരി കൂടി എണ്ണ ഇട്ട് ഒഴിച്ച് വെച്ച് നമ്മൾ എടുത്താൽ മതി. ഫസ്റ്റ് ചപ്പാത്തി ഇട്ടുകൊണ്ടാണ് ഞാൻ ആദ്യം പാനിൽ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചത്. സെക്കൻഡ് ചിടുമ്പത്തേക്ക് അതിനകത്ത് ഓൾറെഡി എണ്ണ ഉണ്ടല്ലോ. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി ഇടുന്ന പോലെ ഒരു സൈഡൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് മറിച്ചിട്ടാൽ മതി. മറിച്ചിട്ടേച്ച് ഇനി എണ്ണ ഒഴിക്കാം. പെട്ടെന്നാവും കേട്ടോ, അത് വലിയ താമസമൊന്നുമില്ല. ഓക്കെ, ഇനി തീ കുറച്ച് വെച്ചിട്ട് അടുത്തത് പരത്തട്ടെ, ഇതുവരെ പരത്തിയില്ല. അതിനാന്നറിയോ, ഇത് സ്പീഡിൽ വെച്ച് ധൃതി പിടിച്ചൊന്നും ഉണ്ടാക്കിയാൽ അത് ആവത്തില്ല. മറ്റേ ഇതിന് ഒന്നാമത്തെ കാര്യം നിറച്ച് എണ്ണ വേണം, എന്നാലേ അത് മൊരിഞ്ഞ് നല്ല സോഫ്റ്റ് ആവത്തുള്ളേ.
ഓക്കെ, നമ്മൾ ഒത്തിരി പണി ചെയ്യാനുണ്ടെങ്കിലുണ്ടല്ലോ ഇത് ചെറിയ തീയിലിട്ടേച്ച് കളിക്കുന്ന ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്നെങ്കിൽ കരിഞ്ഞു പോവും. നല്ല മൊരിഞ്ഞു വരുന്നതായി കുൽച്ചയ്ക്കൊക്കെ നല്ല ടേസ്റ്റ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്നാ ഒത്തിരി ചിലർക്ക് ഒത്തിരി മൊരിയുന്ന ഇഷ്ടമാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും എല്ലാം ഉണ്ടാക്കി ഇനി മൂന്ന് ചപ്പാത്തി, I mean sorry, കുൽച്ചയും കൂടെ ബാക്കിയുള്ളൂ. കാര്യം ഇത് പെട്ടെന്ന് ചപ്പാത്തിന്ന് വരുന്നത് എന്നാണെന്നറിയാം, നമുക്ക് ഏറ്റവും കൂടുതൽ ശീലം ചപ്പാത്തിയല്ലേ. അന്ന് അതുകൊണ്ടാണ് എൻ്റെ നാവിൽ എപ്പോഴും ഈ ചപ്പാത്തി വരുന്നത്. സോറി, കുൽച്ച ഇനി മൂന്നെണ്ണം കൂടെ ബാക്കിയേ ഉള്ളൂ. പക്ഷേ ഇന്ന് നമ്മുടെ ഗസ്റ്റിനെ കുറിച്ച് ഞാൻ ഒന്ന് പറഞ്ഞില്ല നമ്മുടെ പ്രേക്ഷകരോട്. ഒരു കപ്പിളാണ് ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ കപ്പിളിനെ ശരിക്കും എൻ നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ പരിചയം അവരെ. കാര്യം ഒരിക്കലും അവർ ഒരു ദിവസമെങ്കിലും നമ്മൾ കാണാതെ പോവുകയല്ല. അത് ഏറ്റവും കൂടുതൽ അതാരാന്നറിയാവോ, നമ്മൾ ഈ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഒക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇവരെന്തായാലും അവിടെ വന്നിരിക്കും. മറ്റാരുമല്ല, മീത്ത് ആൻഡ് മെറിയാണ് ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും ഏറ്റവും കൂടുതൽ പരിചയം നിങ്ങൾക്കായിരിക്കും. എന്ത് നല്ല റീൽസ് അല്ല അവരിടുന്നത്. നമുക്ക് അത് അവരുമായിട്ട് നമുക്ക് ഇഷ്ടം തോന്നാൻ കാരണം എന്തുകൊണ്ടാണ്? ഞാൻ ഇന്നലെയും ഞാൻ കുറേ നാൾ മുമ്പ് പറഞ്ഞിട്ടില്ലേ, എന്താ ചില ഇൻസിഡൻസ് നമ്മുടെ ലൈഫുമായിട്ട് നമുക്കത് റിലേറ്റ് ചെയ്യാൻ നോക്കും. ഇവരങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴും ചെയ്യുമ്പോഴും ഒക്കെ ഇല്ലേ, അവരോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും അല്ലേ. അങ്ങനെ ഇവർ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന്. അത് മാത്രമല്ല, ഇവരോട് ഒത്തിരി വിശേഷങ്ങൾ, അവർ പറയുന്ന വിശേഷങ്ങൾ മാത്രമേ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങൾ അവരോട് പറഞ്ഞ് അവരുടെ വിശേഷങ്ങൾ നമ്മളോടും നമുക്കും ഷെയർ ചെയ്ത് ഒരു നല്ലൊരു എന്താ പറയുക കൂടിക്കാഴ്ചയാവാം അല്ലേ. പക്ഷെ എന്നാ ചെയ്യാൻ, അതേണ്ട ചപ്പാത്തി പരത്താതെ ഇട്ടപ്പം പുക കയറാൻ തുടങ്ങി. വർത്താനം കൂടിയാൽ ബാക്കി മറക്കും. ഇതൊന്നും നടക്കുകയല്ല, ഇതൊന്ന് രണ്ട് രണ്ടും കൂടെ നടക്കുകയല്ലെന്നുള്ളപ്പോൾ മനസ്സിലായില്ലേ. ഒരു കാര്യം ചെയ്യാം, ഇത് തീർത്തിട്ട് നമുക്ക് അവരുമായിട്ട് ഡൈനിങ് ടേബിളിൽ കാണാം.
Annie's Kitchen. Let's cook with love.